ഇരമല്ലൂർ കാട്ടാംകുഴി കാരുണ്യസ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി അന്താരാഷ്ട്ര ലഹരിവിരുദ്ധ ദിനത്തിൽ പീസ് വാലിയിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ സംഗമം കാരുണ്യസ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി കെ.എ. മുഹമ്മദ് റഫീഖ് ഉദ്ഘാടനം ചെയ്തു.
സ്വജീവിതത്തിൽ ശാന്തിയും സമാധാനവും കണ്ടെത്താൻ സഹജീവികൾക്ക് വേണ്ടി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളെ ലഹരിയാക്കണമെന്ന് കാരുണ്യസ്പർശം ചാരിറ്റബിൾ സൊസൈറ്റി രക്ഷാധികാരി കെ.എ. മുഹമ്മദ് റഫീഖ് പറഞ്ഞു. വർത്തമാനകാല സാമൂഹിക അന്തരീക്ഷത്തിൽ ലഹരി വസ്തുക്കളുടെ വ്യാപനം വ്യക്തിക്കും കുടുംബത്തിനും നാടിനും സമൂഹത്തിനൊന്നാകെയും മാരക വിപത്താണെന്നും വളർന്നുവരുന്ന യുവതയെ സാമൂഹിക ഉത്തരവാദിത്തമുള്ളവരാക്കി ചേർത്ത് പിടിക്കലാണ് പരിഹാരമെന്നും അദ്ദേഹം പറഞ്ഞു. സൗത്ത് ഇരമല്ലൂർ കാട്ടാങ്കുഴി കാരുണ്യസ്പർശം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിൽ പീസ് വാലിയിൽ സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജീവിത പ്രയാസങ്ങളിൽ വീണുപോയവരെയും ലഹരിക്കടിമപ്പെട്ട് ശാരീരിക മാനസിക നില തെറ്റിപ്പോയവരെയും ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുന്ന പ്രവർത്തനങ്ങളോട് ഐക്യപ്പെടുക എന്ന ലക്ഷ്യത്തോടെയാണ് ലഹരി വിരുദ്ധ സംഗമത്തിന് പീസ് വാലി തെരഞ്ഞെടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വി.എം. അലിയാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഒ.പി. അലി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ഷംസുദ്ദീൻ മേതല, വി.കെ. മുഹീദ്ദീൻ മൗലവി, എം.എം. ഷംസുദ്ദീൻ നദ്വി, മുഹമ്മദ് സ്വാലിഹ് തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി കെ.എൻ. സലാഹുദ്ദീൻ സ്വാഗതവും ട്രഷറർ നൌഫൽ ഉമ്മർ നന്ദിയും പറഞ്ഞു.
ബോധവൽക്കരണം യഥാർത്ഥത്തിൽ നമ്മളറിയാതെ, ഇപ്പൊ നമ്മൾ വരുന്നത് ഒരു വീട്ടിൽ നിന്നാണ്. നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന നമ്മുടെ കൗമാരക്കാരായ മക്കൾ, പെൺകുട്ടികളും ആൺകുട്ടികളും, നമ്മുടെ കുടുംബത്തിലുള്ള നമ്മുടെ മക്കളും നമ്മുടെ പരിസരത്തും അയൽപക്കത്തും നമ്മുടെ മഹലിലുമൊക്കെയുള്ള ചെറുപ്പക്കാർ, കൗമാരക്കാർ, ഇവരൊക്കെയും, ഇവരെല്ലാവരും ലഹരിക്കാരാന്നല്ലോ പറയണത്. ഏതോ അർത്ഥത്തിൽ ലഹരി എന്ന് പറയുന്ന വലിയ ഒരു റാക്കറ്റിന്റെ നേരിട്ടുള്ളതോ അല്ലാത്തതോ ആയ ഒരു വലയത്തിൽ അവർ ഒരർത്ഥത്തിൽ ശാരീരികമായി അവർ പെട്ടിട്ടില്ലെങ്കിൽ പോലും പിന്നെ ലഹരി മാഫിയ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ജീവിത കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിന്റെ അടിമകളായിക്കൊണ്ട്.
News desk, KCV news.